പട്ടാമ്പി കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്താനുള്ള നീക്കത്തിന് മോട്ടോർ വാഹന വകുപ്പിന്റെ തിരിച്ചടി. സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ ട്രാഫിക് സേഫ്റ്റി കൗൺസിലിന്റെ അംഗീകാരവും നിർദ്ദേശവും വേണമെന്ന് കാണിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് കൊപ്പം ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകിയത്. ഇതോടെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കൽ നടപടികൾ നിർത്തിവെച്ചു.
പാലക്കാട് ജില്ലയുടെ പ്രധാന നഗരങ്ങളിലൊന്നാണ് കൊപ്പം ടൗൺ. വളാഞ്ചേരി, പെരിന്തൽമണ്ണ, പാലക്കാട്, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകളുടെ സംഗമസ്ഥാനമായ കൊപ്പം നഗരത്തിലൂടെ ദിവസേന വലുതും ചെറുതുമായി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിന് പരിഹാരം കാണാനാണ് ട്രാഫിക് സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്താൻ 6 മാസങ്ങൾക്ക് മുൻപ് ചേർന്ന കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപടികൾ ആരംഭിച്ചത്. 6 മാസം മുൻപ് ചേർന്ന കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗവും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗവും ചേർന്ന് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികൃതർക്ക് കത്ത് നൽകി. ആഴ്ചകൾ പിന്നിട്ടിട്ടും മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കൽ പ്രവൃത്തികൾ തുടങ്ങി. ഇപ്പോൾ അവസാന ഘട്ടമെത്തിയപ്പോഴാണ് തിരിച്ചടിയായി മോട്ടോർ വാഹന വകുപ്പിന്റെ കത്ത് ലഭിച്ചത്. സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ അനുമതി ആവശ്യമാണെന്നാണ് കത്തിൽ പറയുന്നത്. സംഭവത്തിൽ അധികൃതരുടെ മെല്ലെപ്പോക്കിനെതിരെ വിമർശനവും ഉയരാൻ തുടങ്ങി. സിഗ്നൽ ലൈറ്റ് കമ്പനിയുമായി കരാർ വരെ ആയി നിൽക്കുന്ന സമയത്തുള്ള ഈ തടസ്സം അധികൃതരുടെ അനാസ്ഥയാണെന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. അതേസമയം ടൗണിലെ ഇലക്ട്രിക് പോസ്റ്റുകളും പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നുണ്ട്. നാല് റോഡുകളുടെ സംഗമ സ്ഥലത്ത് വാഹനങ്ങൾ തിരിയുന്ന ഭാഗത്ത് ഇലക്ട്രിക് പോസ്റ്റ് അപകടകരമായ രീതിയിലാണ് തടസ്സം സൃഷ്ടിക്കുന്നത്. സിഗ്നൽ സ്ഥാപിച്ചാലും പ്രവർത്തനം കാര്യക്ഷമമാകണമെങ്കിൽ പോസ്റ്റുകൾ മാറ്റണം. നിലവിൽ കൊപ്പം ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. വർഷങ്ങൾക്ക് മുൻപ് കൊപ്പത്ത് ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും റോഡിന്റെ വീതി കുറവ് കാരണം ഇവ എടുത്തു മാറ്റി. ഇപ്പോൾ റൈറ്റ്ജൽ വീതി കൂട്ടി ടൗൺ നവീകരണം കഴിഞ്ഞതോടെ ഇതിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ട്രാഫിക് സിഗ്നൽ പുനഃസ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചത്. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.